ജീവിതത്തിൽ ഇതുവരെയായിട്ട് ഞാനൊരു മന്തി കഴിച്ചിട്ടില്ല ഗൈസ്. പക്ഷേ ഞാനൊരു മന്തി ഉണ്ടാക്കി എൻ്റെ ഫാമിലിക്ക് കൊടുത്തു. അപ്പോൾ ഒരു മന്തി ഉണ്ടാക്കാൻ അറിയാത്ത ആൾ എങ്ങനെ മന്തി ഉണ്ടാക്കും? അപ്പോഴാണ് ഞാൻ ഈ ഒരു വീഡിയോ കണ്ടത്. ഈ ബ്രോ അടിപൊളിയായിട്ട് മന്തി ഉണ്ടാക്കിയിട്ട് അത് കഴിക്കുന്ന കാണാൻ തന്നെ ഒടുക്കത്തെ ടേസ്റ്റ് ആയിരുന്നു. So I thought, why not? അങ്ങനെ എൻ്റെ ഹബ്ബി എന്നെ സഹായിക്കാന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ രണ്ടാളും കൂടി കുറച്ച് 1 കിലോ ചിക്കൻ വാങ്ങിച്ചിട്ട് അതിലിങ്ങനെ ഓർക്കൊണ്ട് കുത്തിട്ടു. അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ മസാല ഐറ്റംസൊക്കെ ഓരോന്നായിട്ട് തട്ടിയിട്ടു. അതിനുശേഷം ഒരു ക്യാപ്സിക്കം കുനു കുന അരിഞ്ഞിട്ട് അതിലേക്ക് ഇട്ടു. ഇനി നമുക്ക് വേണ്ടത് പച്ചമുളക്, പിന്നെ എന്തിട്ടായിരുന്നു, പച്ചമുളക് എടുത്ത് പച്ചമുളക് ഇട്ടു, പിന്നെ സവോള ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഡ്രൈ ലെമൺ എവിടെ അന്വേഷിച്ചിട്ടും കിട്ടിയില്ല, അപ്പോൾ സാധാ ലെമണാണ് യൂസ് ചെയ്തത്. അതിനുശേഷം അതിലേക്ക് മല്ലിയില പുതിനയില നന്നായിട്ട് കുനുകുന അരിഞ്ഞെടുത്തു. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒരു സ്പൂൺ ഇട്ടു. പിന്നെ ചിക്കൻ ക്യൂബ്സ് പൊടിയൊന്നും കിട്ടിയില്ല, അപ്പോൾ സ്റ്റോക്ക് ഇങ്ങനത്തെ കിട്ടിയത് വാങ്ങിച്ചിട്ട് അതാണ് ഇട്ടത്. കിട്ടിയില്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യും? അത് കഴിഞ്ഞിട്ട് ഓയിൽ ഒഴിച്ചു. അത് കഴിഞ്ഞിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ജീരകപ്പൊടിയൊക്കെ ഇട്ട് ഇളക്കുമ്പോഴാണ് എനിക്ക് ആലോചിച്ചത്, ആ ബ്രോ ഉപ്പിടാൻ പറഞ്ഞ അവൻ മറന്നുപോയി. സോ I put ഉപ്പ്. അത് കഴിഞ്ഞിട്ട് ആ ഉപ്പിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. മിക്സ് ചെയ്ത് നന്നായി തിരുമ്പ് പിടിച്ചപ്പോഴേക്കും എൻ്റെ കൈയൊക്കെ ഭയങ്കരമായിട്ട് നീറാൻ തുടങ്ങി. But still I go ahead. ആ കുറച്ച് നേരം അടച്ച് വെച്ചിട്ടും അടക്കി വെക്കാണ്ടും ഒക്കെ ഇത് നന്നായിട്ട് കുക്കാവണ പോലെ കുക്ക് ചെയ്തെടുത്ത്. അതിനുശേഷം വേറൊരു പാത്രത്തിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഗരം മസാല, പിന്നെ സ്ക്വീസ് ഓഫ് ലെമൺ, ഇതൊക്കെ നമ്മൾ ഇട്ട് അത് കഴിഞ്ഞിട്ട് ഉപ്പും കൂടി ഇട്ടു കേട്ടോ. ഉപ്പ് എങ്ങനെ ശരിയാവണമല്ലോ. എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കി എൻ്റെ നീറുന്ന കൈകളിൽ വീണ്ടും അതിട്ടിട്ട് ഈ ചൂട് പിടിച്ചിരിക്കുന്ന ചിക്കൻ ഡ്രെയിൻ ചെയ്തിട്ട് അത് ഇതിലേക്ക് ഇട്ടിട്ട് ചൂടോട് കൂടി തന്നെ അതിലേക്ക് ആക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഒടുക്കത്തെ ചൂടാണ്. അപ്പോൾ ഞാൻ ബ്രഷ് ഇട്ട് മസാലയൊക്കെ ആക്കി. അതിന് ശേഷം അതെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് വെച്ചു. Now next step is ഇത് നമുക്ക് ഒരു പാനിലിട്ട് നന്നായിട്ട് ഒന്ന് മുരിച്ചെടുക്കണം. ഇങ്ങനെ മുരിച്ചെടുത്തപ്പോഴേക്കും ബാക്കി ആ ചിക്കനിൽ എടുത്ത വെള്ളമില്ലേ, ആ വെള്ളത്തിൽ ആ മസാലയിലേക്ക് ചോറിട്ടിട്ട് ഈ പീസുകളൊക്കെ അതിൻ്റെ മുകളിൽ വെച്ചിട്ട് അടച്ചു വെച്ചിട്ട് നമ്മൾ കുക്ക് ചെയ്തു. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആ ബ്രോൻ്റെ ഉണ്ട്, നിങ്ങളൊക്കെ കിട്ടും. മെഷർമെൻറ്റ്സ് എക്സാക്റ്റ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കിട്ടിയ ഒരു അളവിനും കണക്കിനൊക്കെ വെച്ചാണ് ഇട്ട് നോക്കിയത്. അങ്ങനെ ഉണ്ടാക്കി നോക്കിയപ്പോൾ നമ്മൾ ഇതുവരെ മന്തി കഴിക്കാത്തതുകൊണ്ട് ഇത് കഴിക്കുമ്പോൾ വേറിട്ടൊരു ടേസ്റ്റാണ്, ബിരിയാണി ഒന്നും പോലെയല്ല. അപ്പോൾ ലെമണിൻ്റെ ടേസ്റ്റാണ് മുന്നിൽ നിൽക്കുന്നത്. മോൾക്കാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്.